നമസ്കാരം. വർഷത്തിൽ ഒരിക്കൽ വരുന്ന ദിവസമാണ് നാഗപഞ്ചമി. നാഗാരാധനയ്ക്കായി മാറ്റിവയ്ക്കപ്പെട്ടിരിക്കുന്ന ദിവസം എന്ന പ്രത്യേകത നാഗപഞ്ചമിക്കുണ്ട്. നാഗങ്ങൾ ദൈവങ്ങൾ തന്നെയാണ്. നമുക്ക് ചുറ്റിലും ക്ഷേത്രങ്ങളിലും കാവുകളിലും നമുക്ക് നാഗദൈവങ്ങളെ കാണുവാനും നാഗചൈതന്യം നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ ഈ നാഗപഞ്ചമി 100 വർഷത്തിൽ ഒരിക്കൽ വരുന്ന ദിവസമാണ്. അത്രമേൽ പ്രാധാന്യമാണ് ഓഗസ്റ്റ് 9-ന് നാഗപഞ്ചമിക്ക് കൈവരുന്നത്. അതിനാൽ തന്നെ ഇന്നേ ദിവസം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സംഭവിക്കുകയാണ്. ഇന്ന് ഗരുഡ പഞ്ചമി കൂടിയാകുന്നു. അതിനാൽ തന്നെ ചില അത്ഭുതകരമായ ചില കാര്യങ്ങൾ, അത്ഭുതകരമായ ചില ഫലങ്ങൾ ഇന്നേ ദിവസം നാഗങ്ങളെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിലേക്ക് ഇരട്ടിയായി തന്നെ വന്നു ചേരും. ഇന്നേ ദിവസം മഹാവിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. എന്നാൽ ഇന്നേ ദിവസം നാഗങ്ങൾ നൽകുന്ന ചില ശുഭകരമായ സൂചനകളുണ്ട്. ഈ സൂചനകളിൽ ഏതെങ്കിലും ഒരു സൂചനയെങ്കിലും കാണുവാൻ സാധിച്ചാൽ സർവ ഐശ്വര്യപ്രദമാണ് എന്ന് പറയാം. കാരണം ആ വീടുകളിൽ സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. അതിനാൽ തന്നെ ഏതെല്ലാം ലക്ഷണങ്ങളാണ് ഇന്നേ ദിവസം കാണുന്ന ആ ശുഭകരമായ ലക്ഷണങ്ങൾ, ശുഭസൂചനകൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേതായ ലക്ഷണം ഉപ്പനുമായി ബന്ധപ്പെട്ടാകുന്നു. ഇന്ന് ഗരുഡ പഞ്ചമി കൂടിയാണ്. അതിനാൽ തന്നെ ഈ ലക്ഷണങ്ങൾ കൂടി കാണുന്നത് മഹാവിഷ്ണു ഭഗവാന്റെ കടാക്ഷവും നിങ്ങളുടെ വീടുകളിൽ ഉള്ളതിനാലാണ് എന്ന് മനസ്സിലാക്കുക. ഉപ്പനെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വിളക്ക് തെളിയിച്ചതിന് ശേഷമോ വിളക്ക് തെളിയിക്കുന്ന സമയത്തോ കാണുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരമാണ്. ശബ്ദം കേൾക്കുന്നത് പോലും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം പുറത്തേക്ക് ഇറങ്ങുന്നതായ അവസരത്തിൽ ഉപ്പനെ കാണുന്നത് ഏറ്റവും ശുഭകരമാണ്, അഥവാ ശബ്ദം കേൾക്കുന്നത് പോലും ശുഭകരമാണ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തികപരമായ പുരോഗതി, ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങൾ അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നിതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും.
മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് സർപ്പത്തെ അഥവാ പാമ്പിനെ ഇന്നേ ദിവസം കാണുക എന്നതാണ്. അവിചാരിതമായി ഇത്തരത്തിൽ അത് നിങ്ങളുടെ വീട്ടിലെ പറമ്പിൽ കാണുകയാണ് എങ്കിൽ ഏറ്റവും ശുഭം. അഥവാ പുറത്ത് കാണുകയാണ് എങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ ഫലങ്ങൾ നാഗങ്ങളുടെ കടാക്ഷത്താൽ വന്നു ഭവിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ലഭിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. ഇന്നേ ദിവസം പ്രത്യേകിച്ചും ക്ഷേത്രത്തിൽ നിന്നും നാഗക്ഷേത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും ദർശനം നടത്തി മടങ്ങുന്നതായ അവസരത്തിലോ പോകുന്നതായ അവസരത്തിലോ കാണുന്നതും ശുഭകരം തന്നെയാണ്. ഇത്തരത്തിലുള്ള അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു, അതായത് ജീവിതത്തിൽ ഉയർച്ച ആരംഭിക്കാൻ പോകുന്നു. അത്തരത്തിലുള്ള ഫലങ്ങളാണ് വന്നു ചേരുക. നാഗങ്ങളുടെ അനുഗ്രഹം ആ വീടുകളിലുണ്ട്, അത് സന്താനങ്ങളിലും പ്രതിഫലിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം വീടുകളിൽ അവിചാരിതമായി പാല് തിളച്ചു പോവുകയോ അല്ലെങ്കിൽ ഉറക്കം എണീക്കുന്നതായ അവസരത്തിൽ നിങ്ങൾ പാല് തിളച്ചു പോകുന്നത് കണി കാണുകയാണ് എങ്കിൽ, അതായത് ആദ്യ 24 മിനിറ്റിനുള്ളിൽ ഈ കാര്യങ്ങളാണ് കാണുന്നത് എങ്കിൽ അത് ശുഭകരമായാണ് കണക്കാക്കുക. അതിനാൽ തന്നെ ഇന്നേ ദിവസം അവിചാരിതമായി വീടുകളിൽ പാല് തിളച്ചു പോകുന്നതും ആ വീടുകളിൽ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ഇന്നേ ദിവസം അവിചാരിതമായി നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കുന്നതും ശുഭകരമാണ്. തലേ ദിവസം തീരുമാനിക്കാതെ പെട്ടെന്ന് തന്നെ തീരുമാനിക്കുകയോ അല്ലെങ്കിൽ അയൽക്കാർ നിങ്ങളെ അവിചാരിതമായി നാഗക്ഷേത്രത്തിലേക്ക് ഒപ്പം കൊണ്ടുപോവുക അഥവാ കൂട്ടിക്കൊണ്ടു പോവുകയാണ് എങ്കിൽ പോലും അത് ശുഭകരമാണ്. പ്രതീക്ഷിക്കാതെ ദർശനം നടത്തുവാൻ സാധിക്കുന്നതും അതീവ ശുഭകരമാണ്. കൂടാതെ ഇന്നേ ദിവസം നാഗക്ഷേത്രത്തിൽ ആർക്കെല്ലാം എത്താൻ സാധിക്കുന്നുവോ അതും ഏറ്റവും ശുഭകരമാണ്. അഥവാ നാഗപ്രീതി ഉള്ളതിനാൽ മാത്രം സംഭവിക്കുന്നതായ കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. കൂടാതെ ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതും അതീവ ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഇന്നേ ദിവസം അവിചാരിതമായി ചില വ്യക്തികളെ സഹായിക്കുവാൻ സാധിക്കുന്നതും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. കൂടാതെ ഇന്നേ ദിവസം നാഗങ്ങളുടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയോ അല്ലെങ്കിൽ നാഗങ്ങളുടെ ചിത്രങ്ങൾ കാണുകയോ അത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. ഇന്നേ ദിവസം അവിചാരിതമായി നാഗമന്ത്രങ്ങൾ നാവിൽ വരുന്നത് ഏറ്റവും ശുഭകരമാണ്. നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നാഗങ്ങളുടെ ചിത്രങ്ങൾ പലപ്പോഴായി ഇന്നേ ദിവസം കാണുന്നതും ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കുന്ന ലക്ഷണമായി തന്നെ പരാമർശിക്കാം. അതിനാൽ ഈ പരാമർശിച്ച ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചാൽ അതീവ ശുഭകരമായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും.
കൂടാതെ ഇന്നേ ദിവസം നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ അറിയാതെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുകയോ രോമാഞ്ചം അനുഭവപ്പെടുകയോ ചെയ്യുന്നതും ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. നാഗങ്ങളുടെ അനുഗ്രഹം നിങ്ങളിൽ വേണ്ടുവോളമുണ്ട് അഥവാ നാഗപ്രീതിയുണ്ട് എന്നതിൻ്റെ വ്യക്തമായ ലക്ഷണം തന്നെയാണ് ഇത്. കൂടാതെ ഇന്നേ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിലോ നാഗമന്ത്രങ്ങൾ ജപിക്കുന്നതായ അവസരത്തിലോ ശരീരത്തിൽ ചൂട് അനുഭവപ്പെടുന്നതും കണ്ണുകൾ നിറയുന്നതും അഥവാ രോമാഞ്ചം അനുഭവപ്പെടുകയാണ് എങ്കിൽ പോലും അത് ശുഭകരമായ ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. ഇന്ന് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുവാൻ സാധിക്കാതെ മതിമറന്ന് നിന്ന് പോവുകയാണ് എങ്കിൽ അതും ശുഭകരമായ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ഇതേ കാര്യം തന്നെ ക്ഷേത്രത്തിൽ, നാഗക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ പ്രതിഷ്ഠയെ നോക്കി പ്രാർത്ഥിക്കാൻ മറന്നു പോകുന്നു അഥവാ പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ചതായ കാര്യങ്ങൾ മറന്ന് ആ പ്രതിഷ്ഠയിൽ ലയിച്ചു പോകുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ടാവുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളിൽ നിന്നോ നിങ്ങൾക്ക് മധുരം ലഭിക്കുന്നതും ശുഭകരമായ ലക്ഷണമാകുന്നു. മധുരം അവിചാരിതമായി ലഭിക്കുന്നതും അതേപോലെ തന്നെ പുതുവസ്ത്രങ്ങൾ, സമ്മാനങ്ങൾ, പ്രതീക്ഷിക്കാതെ തന്നെ ധനം കൈകളിലേക്ക് വന്നു ചേരുക, കൈവായ്പ സഹായം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. നിങ്ങളിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു, അല്ലെങ്കിൽ ഏറ്റവും ശുഭകരമായ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാഗങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടദേവത, മഹാവിഷ്ണു, പരമശിവൻ എന്നീ ദേവതകൾ നിങ്ങൾക്ക് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ശുഭകരമാണ് ഈ ലക്ഷണങ്ങൾ. കൂടാതെ ഇന്നേ ദിവസം അവിചാരിതമായി നിങ്ങൾ നാഗങ്ങളെ സ്വപ്നം കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ കണക്കാക്കാം. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടദേവതയെ, പരമശിവനെ അല്ലെങ്കിൽ മറ്റ് ദേവതകളെ, മഹാവിഷ്ണു ഭഗവാനെ ഇന്നേ ദിവസം സ്വപ്നത്തിൽ അഥവാ ഈ ദേവതകൾ സ്വപ്ന ദർശനം നൽകുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ഇന്നേ ദിവസം നാഗങ്ങളെ സ്വപ്നം കാണുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഭയപ്പെടേണ്ടതായിട്ടില്ല. നാഗങ്ങൾ ഇന്നേ ദിവസം സ്വപ്ന ദർശനം നൽകുകയാണ് എങ്കിൽ അത് നാഗപ്രീതിയാലാണ്, നാഗദൈവങ്ങളുടെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതിനാലാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നാഗങ്ങളുടെ അനുഗ്രഹത്താൽ വന്നു ഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. തീർച്ചയായും ഈ കാര്യം കണ്ടാൽ അടുത്തുള്ള നാഗക്ഷേത്രത്തിൽ തീർച്ചയായും ദർശനം നടത്തുകയും നാഗമന്ത്രങ്ങൾ ജപിച്ച് ഇന്നേ ദിവസം മുന്നോട്ട് പോകുവാൻ നിങ്ങൾ പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ വിളക്ക് ദീർഘനേരം തെളിയുകയാണ് എങ്കിൽ, അഥവാ നീണ്ട നാളമായി നിൽക്കുകയാണ് എങ്കിൽ, ശബ്ദമില്ലാതെ ഇന്നേ ദിവസം വിളക്ക് തെളിയുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. കൂടാതെ ഇന്നേ ദിവസം കൂടുതൽ സ്വർണ്ണ പ്രഭയോടെ വിളക്ക് തെളിയുകയാണ് എങ്കിൽ അതും ശുഭകരമായ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. കാരണം ഈശ്വരാനുഗ്രഹമുള്ള വീടുകളിൽ മാത്രമാണ് ഇപ്രകാരം വിളക്ക് തെളിയൂ എന്നതാണ് വാസ്തവം. അതിനാൽ കൂടിയാണ് ഇപ്രകാരം പരാമർശിക്കുന്നത്. കൂടാതെ ഇന്നേ ദിവസം അവിചാരിതമായി നിങ്ങൾക്ക് വീടുകളിൽ സുഗന്ധം അനുഭവപ്പെടുകയാണ് എങ്കിൽ, പ്രതീക്ഷിക്കാതെ തന്നെ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്, മഹാഭാഗ്യമാണ് എന്ന് പറയാം. വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലോ അല്ലാത്തതായ അവസരത്തിലോ സുഗന്ധം പരക്കുന്നുണ്ട് എങ്കിൽ അത് ചെറുതോ വലുതോ ആയ പല കാര്യങ്ങളും പല അവസരങ്ങളിലും നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതകളുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതായ ചില കാര്യങ്ങൾ ഇന്നേ ദിവസം അവിചാരിതമായി തിരികെ ലഭിക്കുകയാണ് എങ്കിൽ അത് നാഗങ്ങളുടെ കടാക്ഷത്താലാണ്, അഥവാ ഇന്നേ ദിവസം ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതിനാൽ ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നതിനാലാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഗരുഡ പഞ്ചമി കൂടി ആയതിനാൽ തത്തയെ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് കാണുന്നതും മഹാഭാഗ്യം തന്നെയാകുന്നു. ലക്ഷ്മി നാരായണ കടാക്ഷത്തെയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത് എന്ന കാര്യവും പ്രത്യേകമായി തന്നെ ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം പരുന്തിനെ നിങ്ങൾ പ്രത്യേകിച്ച് കാണുന്നതും ശ്രീകൃഷ്ണ പരുന്തിനെ കാണുന്നതും ഏറ്റവും ശുഭകരമാണ്. മുൻജന്മ പുണ്യമാണ് എന്ന് പറയാം. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇന്നേ ദിവസം ഇപ്രകാരം ഈ ഒരു ലക്ഷണം കാണുന്നതിലൂടെ അർത്ഥമാക്കേണ്ടത് എന്ന കാര്യവും പ്രത്യേകമായി ഓർക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങളെ തേടിയെത്തും. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതായ അവസരത്തിൽ അറിയാതെ തന്നെ ഒരു കുട്ടി നമ്മെ നോക്കി ചിരിക്കുന്നതും, അതായത് പരിചയമില്ലാത്ത കുട്ടി നിങ്ങളെ നോക്കി ചിരിക്കുന്നതും, കൈ വന്ന് പിടിക്കുന്നതും, അതായത് നിങ്ങളുടെ കൈ പിടിക്കുന്നതും, ദീർഘനേരം പ്രാർത്ഥിക്കുവാൻ ഏകാഗ്രതയോടെ തന്നെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. ഇന്നേ ദിവസം മയിൽപീലി ലഭിക്കുന്നതും മഞ്ഞ പുഷ്പം നിങ്ങൾക്ക് ലഭിക്കുന്നതും ശുഭകരം തന്നെയാണ്. ഇപ്രകാരം സംഭവിക്കുന്നത് മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്താൻ പോകുന്നു എന്ന സൂചനയുമായി ബന്ധപ്പെട്ടാകുന്നു. പെട്ടെന്ന് തന്നെ ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം.
കൂടാതെ ഇന്നേ ദിവസം മഞ്ഞ പുഷ്പം നിങ്ങളുടെ മേൽ വന്ന് പതിക്കുക അഥവാ വീഴുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ധനം കൈകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. ഇന്നേ ദിവസം പശുവിനെ കാണുന്നതും കാളയെ കാണുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നതും ഈശ്വരാധീനത്താലാണ് അഥവാ ലക്ഷ്മി നാരായണ കടാക്ഷത്താൽ, പരമശിവന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാലാണ് എന്ന കാര്യവും വ്യക്തമായി തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ പരാമർശിച്ചതായ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. കാരണം ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലെത്തിക്കും. ഇന്നേ ദിവസം സന്തോഷത്തോടെ ഇരിക്കുവാൻ സാധിക്കുന്നത് പോലും ഈശ്വരാനുഗ്രഹത്താലാണ്, നാഗങ്ങളുടെ കടാക്ഷത്താലാണ് എന്ന് മനസ്സിലാക്കുക. ഏവർക്കും നാഗങ്ങളുടെ കടാക്ഷത്താൽ, സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ കടാക്ഷത്താൽ ഉയർച്ച വന്ന് ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.